നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഹൽഗാമിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് പലിശ സഹിതം കണക്ക് ചോദിച്ചിരിക്കുകയാണ് india. പാക്കിസ്ഥാന്റെ അടിത്തറ വരെ ഇളക്കിയാണ് india operation sindoor നടപ്പിലാക്കിയത്. 9 ഭീകര കേന്ദ്രങ്ങളെ ചാമ്പലാക്കി india നടപ്പിലാക്കിയ ഈ ഓപ്പറേഷനിൽ കെട്ടടങ്ങിയത് ഭീകര കേന്ദ്രങ്ങൾക്കൊപ്പം പാക്കിസ്ഥാന്റെ ആത്മവിശ്വാസം കൂടിയാണ്. ഒറ്റ രാത്രി കൊണ്ട് ഒരേ നിമിഷം 9 ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് india നടത്തിയ ഈ തിരിച്ചടി പാക്കിസ്ഥാന്റെ നട്ടെല്ല് തകർത്തു എന്നതിൽ സംശയമൊന്നുമില്ല. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തി india നടത്തിയ കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്ത നീക്കമായിരുന്നു operation sindoor. Jaish e Mohammed, Lashkar e Taiba ഭീകര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് india നടത്തിയ ആക്രമണങ്ങളിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ കുടുംബത്തിലെ 10 അംഗങ്ങളും 4 സഹായികളും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവളും കുടുംബത്തിലെ 5 കുട്ടികളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ജെയ്ഷെ മുഹമ്മദ് മേധാവിനിയുടെ പ്രസ്താവനയെ ഉദ്ധരിച്ച് BBC ഉറുദുവാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ശ്വാസം വിടാനുള്ള നൊടിയിട പോലും നൽകാതെ ഈ കേന്ദ്രങ്ങളെയെല്ലാം india തരിപ്പണമാക്കി. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായിരുന്നു ബഹാവൽപൂരും മുരിഡ്കയും. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനമാണ് india തകർത്തെറിഞ്ഞത്. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും തകർത്തു കളഞ്ഞു. ആക്രമണത്തിൽ അസറിന്റെയും അമ്മയുടെയും അടുത്ത സഹായിയും മറ്റ് 2 അടുത്ത അനുയായികളും കൊല്ലപ്പെട്ടതായാണ് പ്രസ്താവനയിൽ പറയുന്നത്. പാക്കിസ്ഥാനിലെ പഞ്ചാബിലെ ബഹവൽപൂരിൽ ഇവരുടെ സംസ്കാരം നടക്കും എന്ന് പറയുന്നു. 1968 ബഹാവൽപൂരിൽ ജനിച്ച അസർ 8ാം ക്ലാസ് പരീക്ഷ പൂർത്തിയാക്കിയ ശേഷം കറാച്ചിയിലെ ഒരു മദ്രസയിലാണ് പിന്നീട് ചേരുന്നത്. pakistan ജിഹാദി ഗ്രൂപ്പുകളുമായി മദ്രസയ്ക്ക് ഏറെ ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നു. 1989 അസർ ബിരുദം നേടിയത് അവിടെ നിന്നാണ്. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ ചേരുകയും ഹർക്കത്തുൽ മുജാഹിദീനു വേണ്ടി പോരാടുവാൻ ചെയ്യുകയാണ് പിന്നീട് ഉണ്ടായത്. എന്നാൽ ആരോഗ്യം മോശമായതിനാൽ പരിശീലന കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ജമ്മു കാശ്മീരിൽ തീവ്രവാദം വളർന്നു വന്നപ്പോൾ 2 ജിഹാദി ഗ്രൂപ്പുകളായ ഹർക്കത്ത് ഉൽ ജിഹാദ് ഇസ്ലാമി, ഹർക്കത്ത് ഉൽ മുജാഹിദ്ദീൻ എന്നിങ്ങനെ ഹർക്കത്ത് ഉൽ അൻസാറിൽ ലയിപ്പിക്കാൻ അസറിനെ ചുമതലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം ഗ്രൂപ്പിന്റെ ജനറൽ സെക്രട്ടറിയായി യുണൈറ്റഡ് കിങ്ഡം ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്ന് അനുയായികളെ റിക്രൂട്ട് ചെയ്യുകയും ചെയ്തു. 1994 വ്യാജ ഐഡന്റിറ്റി കാർഡിൽ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ എത്തിയ അസറിനെ ഇന്ത്യൻ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. അസറിനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സഹായിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് ഹുവ കമാൻഡർ സജ്ജാദ് അഫ്ഗാനി കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഇന്ന് പുലർച്ചെ 1:05-നാണ് പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമുള്ള ജെയ്ഷെ, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയുമായി ബന്ധപ്പെട്ട ഭീകര ക്യാമ്പുകൾ india ആക്രമിച്ചത്. 4 ജെയ്ഷെ മുഹമ്മദ്, 3 ലഷ്കർ എ തോയ്ബ, 2 ഹിസ്ബുൽ മുജാഹിദ്ദീൻ കേന്ദ്രങ്ങളാണ് സൈന്യം തകർത്തെറിഞ്ഞത്. പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്ന് കരസേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസറുമായി ബന്ധപ്പെട്ട ഒരു മദ്രസയും ലക്ഷ്യമിട്ടിരുന്നതായി pakistan പ്രാദേശിക മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂരിന്റെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മദ്രസയ്ക്ക് ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചതായി നിരവധി pakistan വാർത്താ ഏജൻസി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തനങ്ങളുമായി വളരെ കാലമായി ബന്ധപ്പെട്ടിരിക്കുന്ന മത സെമിനാരിയാണ് ഇത്. ഇതുകൂടാതെ തീവ്രവാദികൾക്ക് അഭയം നൽകുകയും പരിശീലനം നൽകുകയും ചെയ്തു എന്നാരോപിച്ച് മുമ്പ് അന്താരാഷ്ട്ര പരിശോധനയ്ക്ക് ഇത് വിധേയമായിരുന്നു. എന്നാൽ pakistan സൈന്യം ഇതുവരെ ഔദ്യോഗികമായി മദ്രസയുടെ പേര് ആക്രമണ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ജെയ്ഷെ ഹെഡ്ക്വാർട്ടേഴ്സായി പ്രവർത്തിച്ചിരുന്ന ബഹവൽപൂരിലുള്ള സബ്ഹാൻ അള്ള മസ്ജിദാണ് ഇത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതേസമയം പ്രാദേശിക മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങളിൽ മസൂദ് അസറിന്റെ സംഘം നടത്തുന്ന അതേ സെമിനാരിയുടെ കോമ്പൗണ്ടിന് സമീപം പുകയും അവശിഷ്ടങ്ങളുമെല്ലാം കാണിക്കുന്നുമുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായ മൗലാന മസൂദ് അസർ 2019-ൽ 40 CRPF ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ പുൽവാമ ബോംബാക്രമണം ഉൾപ്പെടെ ഇന്ത്യയിൽ നടന്ന നിരവധി ഉന്നത ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനാണ്. UN list ചെയ്തിട്ടുള്ള ആഗോള ഭീകരൻ കൂടിയാണ് മൗലാന മസൂദ് അസർ. പഹൽഗാമിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യയുടെ operation sindoor ആരംഭിച്ചത്. പാക് നിയന്ത്രിത പ്രദേശങ്ങളിലെയും പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെയും 9 സ്ഥലങ്ങൾ ഇന്ത്യൻ സേന ലക്ഷ്യമിട്ട് ആക്രമിച്ചു. ആക്രമണങ്ങൾ pakistan സൈനിക കേന്ദ്രങ്ങളെ ഒന്നും തന്നെ ലക്ഷ്യമിട്ടിട്ടായിരുന്നില്ല. ഭീകരവാദ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതിനാണ് വെറും 25 മിനിറ്റ് നീണ്ടുനിന്ന ഓപ്പറേഷൻ ലക്ഷ്യമിട്ടത് എന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അഭിപ്രായപ്പെട്ടു. ഒപ്പം തന്നെ colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സേനയുടെ നടപടികൾ അളന്നതും വ്യാപ്തം വർദ്ധിപ്പിക്കാത്തതും ആനുപാതികവും ഉത്തരവാദിത്വവുമുള്ളതുമാണെന്ന് മിശ്രി പറയുന്നു. പഹൽഗാം ആക്രമണം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തങ്ങളുടെ പ്രദേശത്തോ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തോ ഉള്ള തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ pakistan തയ്യാറായില്ല. പകരം അവർ ചെയ്തതെല്ലാം നിഷേധങ്ങളും ആരോപണങ്ങളും മാത്രമാണ് എന്ന് അദ്ദേഹം പറയുന്നു. pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനയെക്കുറിച്ചുള്ള തങ്ങളുടെ ഇന്റലിജൻസ് നിരീക്ഷണം ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ വരാനിരിക്കുന്നതായി സൂചന നൽകിയെന്നും അതിനാൽ അത് തടയാനും മുൻകൂട്ടി പ്രതിരോധിക്കാനും തങ്ങൾ നിർബന്ധിതരായി എന്നും മിശ്രി പറയുന്നു. ഇന്ത്യൻ ആക്രമണത്തിൽ 70-ലധികം ഭീകരർ കൊല്ലപ്പെടുകയും 60-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യം നീതി നടപ്പാക്കുകയായിരുന്നുവെന്നും ഇത് പഹൽഗാമിനുള്ള മറുപടിയാണെന്നും കേണൽ സോഫിയ ഖുറേഷി പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിക്കുകയായിരുന്നു സോഫിയ ഖുറേഷി. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, വിദേശകാര്യ സെക്രട്ടറി വിവേക് മിശ്രി എന്നിവർക്കൊപ്പമാണ് സോഫിയ ഖുറേഷി മാധ്യമങ്ങളെ കാണുന്നത്. പഹൽഗാം ഏറ്റവും നീചമായ ആക്രമണമായിരുന്നു. പോയിന്റ് ബ്ലാങ്കിൽ നിന്നാണ് ടൂറിസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തത്. ജമ്മു കാശ്മീരിലെ സമാധാനം തകർക്കാനുള്ള ശ്രമമായിരുന്നു അത്. പാകിസ്ഥാനും പാകിസ്ഥാനിൽ നിന്നെത്തിയ ഭീകരരും തന്നെയാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയത്. pakistan ഭീകരവാദികളുടെ സ്വർഗമാണെന്നും operation sindoor പെഹൽഗാമിനുള്ള ശക്തമായ സന്ദേശമായിരുന്നു എന്നും വിവേക് മിശ്രി പറഞ്ഞു. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഓപ്പറേഷൻ. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ്പ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേനകൾ ഉപയോഗിച്ചു. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഈ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുൻപ് തന്നെ ശേഖരിച്ചിരുന്നു. തുടർന്ന് മൂന്ന് സേനകൾക്കും ഈ വിവരം കൈമാറി. അതിനുശേഷമാണ് സേനകൾ സംയുക്തമായി ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയതും ആക്രമിച്ചതും. 9 കേന്ദ്രങ്ങളിലായി 9 മിസൈലുകളാണ് ഒരേ സമയം india വർഷിച്ചത്. ഇതോടെ കനത്ത ആഘാതം ഭീകരർക്ക് ഉണ്ടായി. കരയിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. നിരീക്ഷണ ഡ്രോണുകൾ വഴി തത്സമയ നിരീക്ഷണം നടത്തിയതിനാൽ സിവിലിയൻ നാശനഷ്ടങ്ങൾ കുറഞ്ഞ തോതിൽ മാത്രമായി ലക്ഷ്യം വയ്ക്കുന്നത് സ്ഥിരീകരിക്കാൻ സാധിച്ചുവെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ആക്രമണത്തിന് ശേഷം നീതി നടപ്പാക്കിയെന്ന് സൈന്യം എക്സിൽ കുറിച്ചു. കോട്ട്ലി, മുറിദ്കെ, ബഹാവൽപൂർ, ചക്ക് അമ്രു, പിമ്പർ, ഗുൽപൂർ, സിയാൽകോട്ട്, മുസാഫറാബാദ്, ബാഗ് എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത്. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ്പ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേന കളത്തിലിറക്കി. ഫ്രാൻസിന്റെ അഭിമാനമായ റാഫേലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ്പ് മിസൈലുകളായിരുന്നു ഇവ. ആദ്യമായാണ് റഫേൽ യുദ്ധവിമാനം ഒരു ആക്രമണത്തിൽ പങ്കെടുക്കുന്നതെന്നും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന റാഫേൽ യുദ്ധവിമാനങ്ങൾ ലോകത്തിലെ ഏറ്റവും നൂതനവും കഴിവുള്ളതുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. മലയാളി വാർത്ത.